5 പ്രാവശ്യം വിവാഹമോചിതയായ ശമരിയാക്കാരി സ്ത്രീയോട് യേശുവിനെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനായിട്ട് ഇടപെടാനും കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അവളിപ്പം താമസിക്കുന്ന അവളുടെ ഭർത്താവല്ലാത്ത ഒരാളോടുകൂടെയാണ്. എന്നാൽ അവളോട് സംസാരിക്കുന്നതിന് യേശുവിനൊരു പ്രശ്നമില്ലായിരുന്നു. യേശു അവളുടെ പാപത്തെ അഭിമുഖീകരിച്ചപ്പോൾ അവൾ ഒരിക്കലും അവളെ തന്നെ മൂടിയില്ല. ഇല്ല, അവൾ പറഞ്ഞു, ശരിയാണ്, നീ ഒരു പ്രവാചകനാണ്, നീ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാനിപ്പോൾ വിവാഹം കഴിക്കാത്ത ഒരാളുടെ കൂടെയാണ് താമസിക്കുന്നത്. അതിനുശേഷം യേശു ഈ സ്ത്രീയെ ഉപയോഗിച്ചു. ചിന്തിച്ചു നോക്കുക, 5 പ്രാവശ്യം വിവാഹമോചിതയായ ഒരു സ്ത്രീ, അവളുടെ ഭർത്താവല്ലാത്ത ഒരാളോടുകൂടി അവളിപ്പം താമസിക്കുന്നു. എന്നാൽ അവൾ യേശുവിനോട് സത്യസന്ധതയുള്ളവളായിരുന്നതുകൊണ്ട് അത് സത്യമല്ല എന്ന പോലെ അവൾ അഭിനയിച്ചില്ല. അവൾ പറഞ്ഞു, എനിക്കിപ്പം ഭർത്താവില്ല, ഞാൻ അദ്ദേഹവുമായിട്ട് നിയമപരമായിട്ട് വിവാഹം കഴിച്ചവളല്ല. അവളുടെ ഈ സത്യസന്ധത യേശു അംഗീകരിച്ചു. അവളുടെ ഭർത്താവല്ലാത്ത ഒരാളോടാണ് അവൾ താമസിക്കുന്നത്. പോയി നിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾക്കങ്ങനെ വേണേൽ അഭിനയിക്കാമായിരുന്നു, ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് വരാമായിരുന്നു. കാരണം യേശു ഒരു പ്രവാചകനാണെന്ന് നമുക്കറിയില്ലായിരുന്നു. എന്നാൽ അവളങ്ങനെ ചെയ്തില്ല. അവൾ സത്യസന്ധമായിട്ട് പറഞ്ഞു, ഞാൻ നിയമപ്രകാരം വിവാഹം ചെയ്തിട്ടില്ല, എനിക്കൊരു ഭർത്താവില്ല. അതാണ് സത്യം. എൻ്റെ ഭർത്താവല്ലാത്ത ഒരാളോടുകൂടിയാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ആ സത്യസന്ധത കാരണം യേശു പിന്നെയും അവളോട് സംസാരിച്ച് എന്ത് ചെയ്തു? യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അവൾ ശമര്യയിലേക്ക് പോയി ആളുകളോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു. അവളുടെ ആ സാക്ഷ്യം കാരണം യേശുവിനെ കാണാൻ നൂറുകണക്കിന് ആളുകൾ വന്നു. ഓ, എന്തൊരു സുവിശേഷീകരണമായിരുന്നു അത്! ചിന്തിച്ചു നോക്കൂ, 5 പ്രാവശ്യം വിവാഹമോചനം ചെയ്ത ഒരാൾ, ഇങ്ങനെ പാപത്തിൽ ജീവിച്ചവൾ. ഇതെന്നെ അത്ഭുതപ്പെടുത്തുന്നു, യേശു സത്യസന്ധതയെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഉത്സാഹിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരിക്കലും സത്യസന്ധത കൈവിടരുത്. നിങ്ങൾ നിങ്ങളുടെ പാപത്തെക്കുറിച്ച് മറ്റേതെങ്കിലും മനുഷ്യനോട് പറയണമെന്നല്ല ഞാൻ പറയുന്നത്. പുരോഹിതനോട് നിങ്ങളുടെ പാപത്തെക്കുറിച്ച് ഏറ്റു പറയണമെന്ന് കത്തോലിക്ക സഭയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ പാപത്തെക്കുറിച്ച് നിങ്ങൾ ദൈവത്തോട് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ ദൈവത്തോടാണ് ഉത്തരം പറയേണ്ടത്. നിശ്ചയമായിട്ട് നിങ്ങൾ മറ്റൊരാളെ മുറിപ്പെടുത്തുകയോ അവരോട് ബഹളം ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ട് അവനോട് പോയി ക്ഷമ ചോദിക്കണം.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ പാപം ചെയ്ത് അതിനുള്ളിലായിരിക്കണം നിങ്ങളുടെ ഏറ്റുപറച്ചിലും. ഉദാഹരണത്തിന് നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ പാപം ചെയ്തു, ആ വൃത്തത്തിനുള്ളിൽ ദൈവം മാത്രമേ വരുന്നുള്ളൂ. അത് ദൈവത്തോട് ഏറ്റു പറഞ്ഞാൽ മതി. എന്നാൽ നിങ്ങൾ ഒരാളോട് കോപിച്ചാൽ ആ വൃത്തത്തിൽ രണ്ടുപേരുണ്ട്, ദൈവവും ആ മനുഷ്യനും. ഇവിടെ നിങ്ങൾ ദൈവത്തോടും ആ മനുഷ്യനോടും ഏറ്റു പറയണം. അതുകൊണ്ട് പാപം ഏറ്റു പറയേണ്ടത് നിങ്ങൾ പാപം ചെയ്ത് ആ വൃത്തത്തിനുള്ളിലായിരിക്കണം. നമ്മൾ തമ്മിൽ തമ്മിൽ ഒരിക്കലും പാപം ഏറ്റു പറയണ്ട, ദൈവത്തോട് മാത്രം. വെളിച്ചത്തിൽ നടക്കുക. ഇവിടെ പറയുന്ന അത്ഭുതകരമായ വാഗ്ദാനം ഇതാണ്: നാം വെളിച്ചത്തിൽ നടക്കുന്ന ദൈവത്തോട് നമുക്ക് കൂട്ടായ്മ ഉണ്ടാവും. നിങ്ങൾ പൂർണ്ണരാണോ എന്നല്ല പറയുന്നത്. അവൻ നിങ്ങളോട് ഇങ്ങനെയുമല്ല പറയുന്നത്, മറ്റൊരു ദൈവ മനുഷ്യനുണ്ടായിരിക്കുന്ന വെളിച്ചം നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നുമല്ല. അവൻ 10 കൊല്ലമായിട്ട് ദൈവത്തോടു കൂടെ നടക്കുകയായിരിക്കാം. അല്ല, നിനക്കുള്ള വെളിച്ചത്തിൽ നടക്കുക, അത് മതി. അങ്ങനെ നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വെളിച്ചമുണ്ടാവും. നിങ്ങൾക്ക് ഈ വാക്യം അറിയാമല്ലോ, 119-ാം സങ്കീർത്തനത്തിൻ്റെ 105-ാമത്തെ വാക്യം. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ടോർച്ചാണ്. ആ കാലത്തെ എണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്ന വിളക്കായിരുന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ടോർച്ചാണ്. നിന്റെ വചനം എനിക്കൊരു ടോർച്ച് പോലെ. നമുക്കറിയാമല്ലോ, ഒരു ടോർച്ച് നമുക്ക് ചെറിയ ഒരു മേഖലയിലെ വെളിച്ചം തരുന്നുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം എനിക്ക് വെളിച്ചം തരുന്നത് എൻ്റെ അടുത്ത ചുവട് വയ്ക്കാനാണ്, അത്രേ ഉള്ളൂ. ആ ചുവട് ഞാൻ വെച്ചാൽ ടോർച്ച് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഞാൻ അടുത്ത ചുവട് കാണും. അങ്ങനെയാണ് ടോർച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആ വഴി മുഴുവനും കാണാൻ കഴിയത്തില്ല, എന്നാൽ നിങ്ങൾ വെക്കേണ്ട ചുവട് നിങ്ങൾക്ക് കാണാം. രണ്ടോ മൂന്നോ ചുവട്. നിങ്ങൾ മുന്നോട്ട് പോയാൽ അടുത്ത 2-3 ചുവട് കാണാം. അങ്ങനെയാണ് ദൈവവചനം ഉപയോഗിച്ച് നാം മുന്നോട്ട് നടക്കുന്നത്. ദൈവത്തോടൊപ്പം നടക്കുന്നു അങ്ങനെ തന്നെ. ദൈവവചനം ഒരു വെളിച്ചമാണ്. അത് ഞാൻ വെക്കേണ്ട അടുത്ത ചുവട് എന്നെ കാണിക്കും. എന്നാൽ 100 മീറ്ററിന് ശേഷം ഞാൻ ഏത് ചുവടാണ് വെക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാൻ കഴിയില്ല. ദൈവം നിങ്ങളെ കാണിക്കുന്നത്. ദൈവം പറയും, ഞാനിപ്പോൾ കാണിച്ച ചുവട് നീ വെക്കുക. നിങ്ങൾ ആ ടോർച്ചുമായിട്ട് മുന്നോട്ട് നടന്നാൽ നിങ്ങൾ കൂടുതൽ കാണും. അതിനർത്ഥം ദൈവം നിങ്ങളെ കാണിച്ച ചുവട് നിങ്ങൾ വെക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ മനസാക്ഷിയിൽ ദൈവം ഒരു കാര്യം കാണിച്ചു, ഇതാണ് നീ ചെയ്യേണ്ടത്. നിന്നെ മുറിപ്പെടുത്തിയ ആ മനുഷ്യനോട് നീ ക്ഷമിക്കണം. നീ അത് ചെയ്യാതെ ദൈവത്തോട് കൂടുതൽ വെളിപാടുകൾ ചോദിക്കരുത്. കാരണം അവനിത് കാണിച്ചു. അടുത്ത ചുവടെന്താ? നിങ്ങൾ ആ മനുഷ്യനോട് ക്ഷമിക്കണം. ഇതുവരെ നിങ്ങൾ അവനോട് ക്ഷമിച്ചില്ല. ഇതുകൊണ്ടാണ് അനേക ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വെളിച്ചം കിട്ടാത്തത്. ദൈവം അവർക്ക് കാണിച്ചു കൊടുത്ത ചുവടിൽ അവർ ചുവട് വയ്ക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറയും, ഒരാഴ്ച മുമ്പ് നിങ്ങൾ മുറിപ്പെടുത്തി ആ മനുഷ്യൻ്റെ അടുക്കൽ പോയി നിങ്ങൾ അവനോട് ക്ഷമ ചോദിക്കണം. ടോർച്ച് അത് കാണിച്ചു തന്നു, എന്നാൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. എന്നാൽ 100 മീറ്റർ അപ്പുറത്തുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കുന്നു. അടുത്ത ഒരു ആഴ്ചത്തെ കാര്യത്തെ നിങ്ങൾക്ക് ആലോചന കിട്ടത്തില്ല. നിങ്ങൾ ചിന്തിക്കും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. ഒത്തിരി ആളുകൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരവരുടെ ഇഷ്ടം ചെയ്യും.
അതുകൊണ്ട് ഈ തത്വം ഓർത്തിരിക്കുക. വെളിച്ചത്തിൽ നടക്കുക, വെളിച്ചത്തിൽ നിൽക്കാനല്ല പറയുന്നത്. വെളിച്ചത്തിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരു വാക്യവും വേദപുസ്തകത്തിലില്ല. വെളിച്ചത്തിൽ നടക്കുക, നടക്കുക എന്ന് പറഞ്ഞാൽ 25 ചുവട് ഒരുമിച്ചല്ലത്. എങ്ങനെയാണ് നടക്കുന്നത്? ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പാണ്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്, ദൈവം നിങ്ങളെ കാണിക്കുന്നതിൽ സത്യസന്ധരായിരിക്കുക. അങ്ങനെയാണ് ഒരു ശാസ്ത്രി ശിഷ്യനാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആദ്യത്തെ ചുവട് വയ്ക്കുക, അത് സത്യസന്ധമായി നടക്കുക. അങ്ങനെ നിങ്ങൾ നടന്നുകൊണ്ടേയിരുന്നാൽ അങ്ങനെ നിങ്ങളെ രണ്ടാമത്തെ ചുവടിലേക്ക് പോകും. 1 യോഹന്നാൻ 2-ാം അധ്യായം 6-ാമത്തെ വാക്യം. അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അത് വളരെ ഉയർന്ന നിലവാരമാണ്. നിങ്ങൾ തുടങ്ങിയത് ദൈവം നിങ്ങളെ കാണിച്ച ചുവടുകൾ വെച്ചാണ്. ഒരു ചുവട്, അതിനുശേഷം മറ്റൊന്ന്, മറ്റൊന്ന്, അതിനുശേഷം നിങ്ങൾ കണ്ടെത്തും, ഓ, ഇത് മനോഹരമായ ഒരു കാര്യമാണ്. ദൈവം കുറേശ്ശെയായി യേശുവിൻ്റെ ജീവിതം നിങ്ങളെ കാണിച്ചു തരും. എങ്ങനെയാണ് യേശു നടന്നത്? അങ്ങനെ അല്പാൽപമായി നിങ്ങളുടെ നടപ്പ് യേശുവിൻ്റെ ചുവടുകൾ നോക്കിയാവും. അപ്പോൾ നിങ്ങൾക്ക് പൗലോസ് പറഞ്ഞതുപോലെ പറയാൻ കഴിയും, ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെയും അനുഗമിപ്പീൻ. നിങ്ങൾ പറയും, സഹോദര, ഞാനൊരു ചെറുപ്പക്കാരനായ വിശ്വാസിയാണ്, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? നിങ്ങളൊരു വലിയ ഭക്തനാണെന്നല്ല പറയുന്നത്. ചിന്തിക്കുക, ക്രിസ്തീയ നടപ്പെന്ന് പറയുന്ന ഒരു വലിയ മല കയറുന്ന പോലാണ്. യേശു മല കയറി അതിൻ്റെ ഏറ്റവും മുകളിലെത്തി. ഇതൊരു മഞ്ഞുമലയാണെന്ന് കരുതൂ. അവിടെ യേശുവിൻ്റെ ചുവടുകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ നിങ്ങൾക്ക് മുന്നേ പോയിട്ടുള്ളവരുടെയും. അതുകൊണ്ടാണ് മഞ്ഞു മൂടിയ ഒരു മലയുടെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. പൗലോസ് യേശുവിൻ്റെ ഈ ചുവടുകൾ കണ്ടു. യേശു എങ്ങനെയാണ് നടന്നെന്ന്. അവൻ അവൻ്റെ ചുവടുകൾ യേശുവിൻ്റെ ചുവടുകളിൽ വെച്ച് നടന്നു.